അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഭാഗത്ത് ഒരു പഴയന്നൂർ ടൗണിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു എൺപത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു വീടും, ഒരു പത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട് വരും. പിന്നെ അതിൽ കിണറുണ്ട്, നൂറ്റി മുപ്പത് റബ്ബറുണ്ട്, പത്ത് പതിനഞ്ച് ഷീറ്റ് അടിക്കുന്നുണ്ട് ഒന്നരാടം. പിന്നെ പ്ലാവ് മാവ് പ്ലാവ് മാവ് അത്യാവശ്യം മരങ്ങൾ, വീട്ട ഉപകരണത്തിന് പറ്റിയിട്ടുള്ള വീട്ടാവശ്യത്തിന് പറ്റിയിട്ടുള്ള സാ മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൃശ്ശൂർ ജില്ലയാണ്. പഴയന്നൂർ പഴയന്നൂരിൽ നിന്ന് മാറിയിട്ട് ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥലം വീടുള്ളത്. ചെറിയ ബഡ്ജറ്റാണ്. അവരിപ്പോൾ ലാസ്റ്റ് പ്രൈസ് പറയണത് ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ കണ്ടിഷ്ടപ്പെടുന്നവർക്ക് കണ്ടിഷ്ടപ്പെടുന്നവർക്ക് ഇനി ഓണറായിട്ട് ബന്ധപ്പെടാം. farm കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പശുവിൻ്റെ farm ആയിക്കോട്ടെ, കോഴി farm ആയിക്കോട്ടെ, അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ചിലവർക്ക് കുറച്ചൊരു ഔട്ടറിലോട്ട് മാറിയിരിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ചെറിയൊരു വീടാണ്. വണ്ടി വാഹനങ്ങളെല്ലാം പോവും, ഉള്ളിലോട്ട് പോവും. എല്ലാ സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. റബ്ബറിൻ്റെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞു, പത്ത് പതിനഞ്ച് ഷീറ്റ് അടിക്കാനുണ്ട്. നൂറ്റി മുപ്പത് റബ്ബറാണ്. കുഴപ്പമൊന്നുമില്ല. ചെറിയ പൈസയേ വരുള്ളൂ. വരുമാനമുണ്ട്. താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വൃത്തിക്കുള്ളൊരു വീടുമാണ്. ചെറിയ വീടാണ്. ഇപ്പോൾ പണിയൊക്കെ കഴിച്ച് നല്ല വൃത്തിക്കുള്ളൊരു വീടാണ്. ആദ്യം പണിയൊക്കെ കഴിക്കാണ്ട് അങ്ങനെ ഇട്ടിരുന്നിരുന്നു. ഇപ്പം നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള വീടാണ്. ആയിട്ട് farm തുടങ്ങുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്. അതിനും പറ്റി സ്ഥലമുണ്ട്. farm farm ചെയ്യുന്നവർക്ക് farm ചെയ്യാം, അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.